ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് വീട് നിർമ്മിക്കാൻ ഒരുങ്ങിയ സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതി പോലും അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ് അപ്പോഴാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ മണ്ഡലത്തിൽ ഏഴ് പേർക്ക് ഒരുമിച്ച് വീട് വെച്ച് നൽകിയിരിക്കുന്നത് കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റിയും വില്ലേജ് കമ്മിറ്റിയും മുൻകൈയ്യെടുത്ത് മരണപ്പെട്ട മുഹമ്മദിൻ്റെയും പിന്നീട് മാത്യു കുഴൽനാടൻ എം നേതൃത്വത്തിൽ പ്രവർത്തകർ പണി പണികഴിപ്പിച്ചു നൽകിയ ആ വില്ലയുടെ പേരാണ് ഏറെ കൗതുകം ഭാരത് ജോഡോ വില്ല എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത് പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരുന്ന ഇപ്പോഴത്തെ സർക്കാരിന് ഇതിൽ നിന്നും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതൊരു നന്മ നിറഞ്ഞ ഉദ്യമത്തിൻ്റെ മഹാസാക്ഷാത്കാരമാണ് ഇതിനെക്കുറിച്ച് കുഴൽനാടൻ എം എൽ എ തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം നമസ്കാരം പ്രിയമുള്ളവരെ സവിശേഷമായ ഒരു സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോഴായിരിക്കുന്നത് എൻ്റെ നിയോജകമണ്ഡലത്തിലെ പെരുമറ്റം എന്ന പ്രദേശത്ത് വളരെ മനസ്സിന് സന്തോഷം നിറയുന്ന അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിക്ക് തയ്യാറെടുക്കുന്ന വേളയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളിവിടെ കാണുന്നത് ഒരു ഏഴ് ഭവനങ്ങളുടെ സമുച്ചയമാണ് ഒരു സാധാരണ വീട് ഏഴ് വീടുകൾ ഒന്നിച്ച് ഇന്ന് ഈ നിയോജകമണ്ഡലത്തിലെ ഈ വീടിനായി ഞങ്ങൾ തിരഞ്ഞെടുത്ത ഗുണഭോക്താക്കൾക്ക് കൈമാറുകയാണ് ഈ ഭവന സമുച്ചയത്തിന് ഞങ്ങൾ നൽകിയിരിക്കുന്ന പേര് ഭാരത് ജോഡോ വില്ല എന്നതാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കും വലിയ സ്ഥാനത്തും പദവിയിലുമൊക്കെ ഇരിക്കുന്നവർക്കാണ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക ഇന്ന് നാട്ടിൽ വീടും ഇല്ലാത്ത അല്ലെങ്കിൽ കയറി കിടക്കാൻ ഇടമില്ലാത്ത ധാരാളം ആളുകളെ നമ്മൾ കാണാറുണ്ട് അവരൊക്കെ നമ്മുടെ മുമ്പിൽ സഹായം തേടാറുണ്ട് എം എൽ എ എന്ന നിലയിൽ ഞാൻ ഇതിനോടകം ഒരു വീട് മുഴുവനായും പൂർത്തീകരിച്ച് നൽകിയിരുന്നു വേറെ മൂന്നാല് വീടുകളുടെ അറ്റകുറ്റപ്പണികളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടായി ഞാനിപ്പോൾ എം എൽ എ ആയി മൂന്നാം വർഷത്തിലേക്ക് കടന്നു ഈ സമയത്ത് ഇതിനിടയിൽ ഈ ഒരു ഭവന പദ്ധതി തുടങ്ങി പാതി വഴിയിലായി നിൽക്കുമ്പോഴാണ് എന്നെ സമീപിക്കുന്നത് ഈ ഭവന പദ്ധതിയുടെ തുടക്കം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ നമ്മൾ പറയുമ്പോൾ കേവലം എന്ന് പറയാം ഒരു വാർഡ് മെമ്പറായിരുന്നു മുഹമ്മദ് താഴത്തേക്കുടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനും ഇവിടുത്തെ വാർഡ് മെമ്പറും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ഒരു വർഷം ഒരു വീട് വെച്ച് വെച്ചു കൊടുക്കാൻ ആഗ്രഹിച്ച് ഗുണഭോക്താക്കളെ കണ്ടെത്തി അവരെയൊക്കെ അവരെ കൊണ്ട് കൊണ്ടുള്ള സഹകരണങ്ങളൊക്കെ തേടി അങ്ങനെ വെച്ചു കൊടുക്കാൻ പരിശ്രമിച്ച് വരുമ്പോഴാണ് ഈ സ്ഥലം മൊത്തം പതിനെട്ട് സെൻറ്റ് സ്ഥലവും ഏഴ് പേർക്കായി ഏഴ് വീടുകൾ വെച്ച് നൽകണമെന്ന നിലയിലേക്ക് ഉയർന്നു വന്നത് അദ്ദേഹം അതിന് അദ്ദേഹത്തിന് അതിന് സാധിക്കുമായിരുന്നു അദ്ദേഹത്തെ കൊണ്ട് അത് എടുത്താൽ പൊങ്ങുന്നതാണോ കഴിയുന്നതാണോ എന്നൊന്നും ചിന്തിച്ചില്ല എന്താണെങ്കിലും ഒരു സൽപ്രവർത്തിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചു അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയി പക്ഷേ നിർഭാഗ്യവശാൽ ഇടയ്ക്ക് വെച്ച് മമ്മക്ക മരണപ്പെട്ടു അങ്ങനെ ആ പദ്ധതി നിശ്ചലമായ സമയത്താണ് എൻ്റെ അടുത്ത് ഈ പദ്ധതിയുടെ വിശദാംശങ്ങളുമായി ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം വന്ന് ഇത് പാർട്ടിയുടെ ഒരു അഭിമാന പ്രശ്നമാണെന്നും ഇതെങ്ങനെയും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞത് പിന്നീട് അങ്ങോട്ട് ഈ ഭവന പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കി പൂർത്തീകരിച്ച് ഇന്ന് ഏഴ് കുടുംബങ്ങൾക്ക് താക്കോല് കൈമാറുകയാണ് അവർക്ക് ലൈഫിൽ നിന്നും കിട്ടിയ സപ്പോർട്ട് അടക്കം ഉപയോഗപ്പെടുത്തി കഴിയുന്നത്ര നല്ല നിലയിൽ രണ്ട് നിലയിലായി എല്ലാവർക്കും ഏകദേശം ഒരേ സൗകര്യങ്ങൾ വെച്ച് മാന്യമായ ഒരു കിടപ്പാടമെന്ന് പറയാവുന്നത് പോലെ ഏഴ് കുടുംബങ്ങൾക്ക് ഒന്നിച്ച് ഇന്ന് നമ്മൾ ഈ ഏഴ് വീടുകൾ നൽകുകയാണ് അതിനേക്കാളൊക്കെ എനിക്കേറെ സന്തോഷം തീർച്ചയായിട്ടും മമ്മേക്ക ഇത് സ്വർഗത്തിലിരുന്ന് ഇത് കണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കുകയാണ് ഒരു പൊതുപ്രവർത്തകനായിരുന്നു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ഒരുപക്ഷെ വലിയ സ്വപ്നം കണ്ട് അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച് പാതി വഴിയിൽ മുടങ്ങിയെങ്കിലും ഇന്ന് ഇതാണ് ഞാൻ പറയുന്നത് ഈ ദർ ഇസ് എഫ് വിൽ ദർ ഇസ് എവേ എന്ന് പറയുന്ന പോലെ നന്മയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ ദൈവം അതിനുള്ള വഴി കണ്ടെത്തും എന്ന് പറഞ്ഞ പോലെയാണ് ഈ പദ്ധതികളുടെ പൂർത്തീകരണം ഇവിടെ നടക്കുന്നത് ഭാരത് ജോഡവും ഇല്ല മുഹമ്മദ് നഗറിൽ ഞങ്ങൾ ഞങ്ങളിന്ന് ഈ വീടുകൾ കൈമാറ്റം ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണം എന്ന് പറയുന്നു ഇനിയും നാട്ടിൽ ഇതുപോലൊരുപാട് സൽപ്രവർത്തികൾ നല്ല കാര്യങ്ങൾ വലിപ്പവും ചെറുപ്പവും ഒന്നും നോക്കാതെ എല്ലാവരും ചെയ്യാൻ ഇതൊരു പ്രചോദനമാകട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു നന്ദി